നമസ്കാരം, ഞാൻ ഡോക്ടർ Harsha. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും സാധാരണമായി കാണുന്ന ഒരവസ്ഥയാണ് അസിഡിറ്റി. അതുണ്ടാക്കുന്ന ശാരീരിക മാനസിക സമ്മർദ്ദങ്ങൾ ഏറെയാണ്. ആധുനിക കാലഘട്ടത്തിലെ ജീവിത രീതികളും ഭക്ഷണക്രമവുമാണ് ഇതിന് പ്രധാന കാരണം. മറ്റ് കാരണങ്ങൾ എന്താണെന്നും ലക്ഷണങ്ങൾ എന്താണെന്നും അതെങ്ങനെ പരിഹരിക്കാമെന്നുമാണ് ഇന്നിവിടെ പറയുന്നത്. അസിഡിറ്റി മൂലം ബുദ്ധിമുട്ടുന്ന വ്യക്തിയിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടാകാം എന്ന് നോക്കാം. നെഞ്ചെരിച്ചിലും വേദനയും ഉണ്ടാകാം, പുളിച്ചു തേട്ടലുണ്ടാകാം, രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ ഉണ്ടാകുന്ന പിത്തം ഛർദ്ദിക്കൽ, അതുപോലെ രുചിയില്ലായ്മ, വിശപ്പ് കുറവ്, ദഹനക്കേട്, ക്ഷീണം, ചിലർക്ക് വയറുവീർപ്പുണ്ടാകാം, നാവിലൊരു വൈറ്റ് കോട്ടിംഗ് പോലെ വരിക, വായ്പുണ്ണുണ്ടാകാം ചിലർക്ക്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഏമ്പക്കം, തൊണ്ടയിൽ തടസ്സം പോലെ വരിക, ചിലർക്ക് തൊണ്ട ഡ്രൈ ആകാറുണ്ട്, അതുപോലെ മലബന്ധം, ചിലർക്ക് വയറിളക്കം ഉണ്ടാകാറുണ്ട്, അതുപോലെ തന്നെ അമിതമായ കീഴ്വായു, തൊണ്ടയിൽ കുത്തി കുത്തിയുള്ള ചുമ, അതുപോലെ ഓക്കാനവും ഛർദിയും, അസിഡിറ്റിയുടെ ലേറ്റസ്റ്റ് സ്റ്റേജിൽ ഉണ്ടാകുന്ന അൾസർ പോലുള്ള അവസ്ഥകളിൽ മലത്തിൽ രക്തത്തിന്റെ സാന്നിധ്യം കണ്ടെന്നും വരാം. ഇതൊക്കെയാണ് അസിഡിറ്റിയുമായി ബന്ധപ്പെട്ട് പൊതുവെ കാണുന്ന കുറച്ച് ലക്ഷണങ്ങൾ. ഇതുകൂടാതെ മറ്റ് പല ലക്ഷണങ്ങളും ഉണ്ടാകാം. ഇനി ഇതൊക്കെ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. എരിവ്, പുളി, മസാല ചേർത്തുള്ള ഭക്ഷണങ്ങൾ, കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, fast food, packed food items, അതുപോലെ ഓറഞ്ച്, ചെറുനാരങ്ങ പോലുള്ള സിട്രസ് ഫ്രൂട്ട് അമിതമായി കഴിക്കുന്നതും അസിഡിറ്റി ഉണ്ടാകാൻ കാരണമാകുന്നു. അതുപോലെ തന്നെയാണ് ചായയും കാപ്പിയും കാർബണേറ്റഡ് ഡ്രിങ്ക്സും ഒക്കെ അമിതമായി കുടിക്കുന്നതും അസിഡിറ്റി ഉണ്ടാക്കാം. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക, ഭക്ഷണം ഒഴിവാക്കൽ, കഴിച്ച ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പേ തന്നെ അടുത്ത ഭക്ഷണം കഴിക്കുക. ഇനി നിങ്ങൾക്ക് വിശപ്പില്ലാത്ത സമയങ്ങളിലും ഭക്ഷണത്തിന്റെ രുചി കാരണം വീണ്ടും വീണ്ടും കഴിക്കുക, ഇങ്ങനെ ഓവർ ഈറ്റിംഗ് ഒക്കെയും അസിഡിറ്റി ഉണ്ടാക്കാം. വിരുദ്ധമായിട്ടുള്ള ആഹാരം നിത്യേന കഴിക്കുന്നതും അസിഡിറ്റി ഉണ്ടാക്കാം. ഉദാഹരണത്തിന് പാലും മത്സ്യവും കഴിക്കുക, അല്ലെങ്കിൽ പാലും സിട്രസ് ഫ്രൂട്ടും ഒരുമിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഷേക്ക് അടിച്ച് കുടിക്കുക, ഇതൊക്കെയും അസിഡിറ്റി ഉണ്ടാക്കാം. അതുപോലെ വ്യായാമക്കുറവ്, രാത്രി ഉറങ്ങാതെ ഇരിക്കുക, വൈകിയുള്ള ഉറക്കം, പകലുറക്കം, ഇതൊക്കെയും അസിഡിറ്റി ഉണ്ടാക്കാം. അമിതമായ മാനസിക സമ്മർദ്ദവും അസിഡിറ്റിയിലേക്ക് നയിക്കുന്നു. ആമാശയത്തിലെ ആസിഡ് ഉത്പാദനം ഉത്തേജിപ്പിക്കുന്നതിന് പ്രധാന പങ്ക് ഹോർമോൺ ഗാസ്ട്രിനാണ്. സ്ട്രെസ് മൂലം ദഹനത്തിന് സഹായിക്കുന്ന ഗാസ്ട്രിൻ ഹോർമോണിന്റെ സെക്രീഷൻ കൂടുകയും കാലക്രമേണ അത് അസിഡിറ്റിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ചിലർ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പോയി കുളിക്കാറുണ്ട്. അങ്ങനെ കുളിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിലെ താപനില കുറയുകയും അത് ദഹന പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കുകയും അത് അസിഡിറ്റി ഉണ്ടാക്കുകയും ചെയ്യുന്നു. ആഹാരം കഴിച്ച ഉടനെ തന്നെ പോയി കിടക്കുന്നതും അസിഡിറ്റി ഉണ്ടാക്കും.
അതായത് ഒരു ഹെവി മീല് കഴിച്ച ഉടനെ, ഹെവിയായി ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ പോയി കിടക്കുമ്പോൾ അത് നമ്മളുടെ ദഹന പ്രവർത്തനത്തെ ബാധിക്കുകയും കാലക്രമേണ അസിഡിറ്റിയിലേക്കും പുളിച്ചു തേട്ടലിലേക്കും നയിക്കുന്നു. അസിഡിറ്റി നിയന്ത്രിക്കാൻ നമ്മളുടെ ജീവിത രീതിയിലും ആഹാരത്തിലും പല മാറ്റങ്ങളും വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഒരുപാട് ഭക്ഷണം ഒരുമിച്ച് കഴിക്കാതിരിക്കുക. ചെറുതും ഇടയ്ക്കിടയ്ക്കായിട്ടുള്ള ഭക്ഷണ രീതിയാണ് വളരെ നല്ലത്. ഭക്ഷണം സമാധാനത്തോടു കൂടി ചവച്ചരച്ച് കഴിക്കുക. കാരണം ദഹന പ്രക്രിയ തുടങ്ങുന്നത് തന്നെ വായിൽ നിന്നാണ്. നന്നായി ചവച്ചരച്ച് കഴിച്ചില്ല എങ്കിൽ ഭക്ഷണം ദഹിക്കാൻ കൂടുതൽ സമയം എടുക്കുകയും അത് ആമാശയത്തിൽ ആസിഡ് അമിതമായി ഉത്പാദിപ്പിക്കാൻ കാരണമാകുകയും ചെയ്യും. അസിഡിറ്റി ഉള്ളവർ കിടക്കുമ്പോൾ തലഭാഗവും നെഞ്ചും ചെറുതായി ഒന്ന് ഉയർത്തി കിടക്കാൻ ശ്രമിക്കുക. കാരണം അത് അന്നനാളത്തിലേക്ക് ആസിഡ് തിരികെ ഒഴുകുന്നത് തടയാൻ സഹായിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അസിഡിറ്റി ട്രിഗർ ചെയ്യുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. മീൻ, ചിക്കൻ, ബീഫ്, മുട്ട, അതുപോലെ ചേമ്പ്, ചേന, കപ്പ, ഉഴുന്ന്, മുതിര, തൈര് ഇതൊക്കെ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താമെന്ന് നോക്കാം. ഇലക്കറികൾ, മോര് കാച്ചിയത്, സംഭാരം, പാവയ്ക്ക, വെള്ളരിക്ക, മത്തൻ, നെല്ലിക്ക, മാതളം, അതുപോലെ തന്നെ ചെറുപയറ്, പൊടിയരി കഞ്ഞി, കരിക്ക് ഇതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ആയുർവേദത്തിൽ അസിഡിറ്റി നിയന്ത്രിക്കാനായി നമുക്ക് പലതരം കഷായ യോഗങ്ങളും ചൂർണ യോഗങ്ങളും ലേഹയോഗങ്ങളും അതുപോലെ വമനം, വിരേചനം പോലുള്ള ശോധന ചികിത്സകളും ഉണ്ട്. ഇതൊക്കെയും നിങ്ങളുടെ രോഗ തീവ്രത അനുസരിച്ചും ലക്ഷണങ്ങൾ അനുസരിച്ചും ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചികിത്സ തേടുക.